അതൊക്കെ മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടതിനെ കുറിച്ചിട്ടുള്ള വിശദീകരണമാണ്. ഞാൻ എത്ര തന്നെ ആക്രോശിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, ഇത് കേട്ടിരിക്കുന്ന ആരും, ഈവൻ തൃശ്ശൂരുകാരും, അദ്ദേഹത്തെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച തൃശ്ശൂരുകാർ പോലും എത്ര തന്നെ ആക്രോശിച്ചിട്ടും കാര്യമില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് വൻ പരാജയമാണ്. എന്നാൽ അതേസമയം തന്നെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഒരു നല്ല മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഒരു സിനിമാ നടൻ എന്ന നിലയ്ക്ക് നല്ലൊരു വിജയമാണ്. ഒരുപക്ഷെ ഒരു ഫാമിലി മാൻ എന്ന നിലയ്ക്കും നല്ല വിജയമായിരിക്കാം. പക്ഷേ ഏത് സ്ഥലത്താണ് എന്താണ് പറയുന്നതിനെ കുറിച്ചിട്ട് യാതൊരു ധാരണയുമില്ലല്ലോ ഈ ഒരു മനുഷ്യനെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഈ ഒരു ദൃശ്യം കാണുമ്പോൾ എന്തൊരു സങ്കടമുള്ള ദൃശ്യമെന്ന് ആലോചിച്ചൊക്കെ, അത് അപാര സങ്കടമുള്ള ദൃശ്യമെന്നല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത്രയും ഗംഭീര സങ്കടമാണ്. അവിടെ ഇരിക്കുന്ന മനുഷ്യൻ എന്തോ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, തനിക്ക് നല്ല ഒരു ഉന്തുവണ്ടിയോ മറ്റോ കിട്ടാൻ, അല്ലെങ്കിൽ തനിക്ക് ഇരുന്ന് പോകാനുള്ള ഒരു വാഹനം കിട്ടാൻ, അങ്ങനെ പല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ആ മനുഷ്യൻ എന്താ പറയുക, ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്തോ സഹായത്തിന് വേണ്ടിയിട്ടുള്ള നിവേദനമാണ് ആ കയ്യിൽ. സുഹൃത്തുക്കളെ, നിവേദനമാണ്. ആ മനുഷ്യൻ അത് വെച്ച് നീട്ടിയ സമയത്ത് എന്താണ് suresh gopi ചേട്ടൻ പറഞ്ഞേ? നിങ്ങളത് കേട്ടോ? വ്യക്തമായി കേൾക്കണേ, വ്യക്തമായി തന്നെ കേൾക്കണേ ഇത്. അല്ലാതെ നിങ്ങളിത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്.
അതൊക്കെ മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്താലെന്ന്
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കത് കൃത്യമായി കേൾക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കട്ടെ. ആ ഒരു ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള മനുഷ്യൻ തന്റെ കസേര ഇരുന്നിട്ട് ഒരു നിവേദനം നീട്ടി കൊടുക്കുകയാണ് നമ്മുടെ MP-ക്ക്. അദ്ദേഹം അത് വാങ്ങിക്കുന്നില്ല, അദ്ദേഹം നിഷേധിക്കുകയാണ്, എനിക്ക് വേണ്ട എന്നിട്ട് വളരെ പതുക്കെ എന്നോണം പറയുന്നുണ്ട്, മുഖ്യമന്ത്രിക്ക് നൽകുക, ഗോവിന്ദ മാഷ നൽകുക, അവര് എനിക്കിതൊന്നും വാങ്ങിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എൻ്റെ സുഹൃത്തുക്കളെ, ഇതൊരു വെല്ലുവിളി പോലെ ഏറ്റെടുക്കുക. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ, CPM-ന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദ മാഷ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നിവേദനങ്ങൾ വാങ്ങിക്കാൻ പാടില്ല suresh gopi എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ അതനുസരിക്കാനാണോ suresh gopi ചേട്ടൻ? ആണോ? അതനുസരിക്കാനാണോ MP അല്ലെങ്കിൽ ഒരു നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം നിൽക്കുന്നത്? CPM-കാർ പറയുന്ന അനുസരിക്കാനാണോ? അത് കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്ന അതേപടി അനുസരിക്കാനാണോ? അല്ലെങ്കിൽ കേരളത്തിലൊരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പ് നിൽക്കുന്ന ഗോവിന്ദ മാഷ് പറഞ്ഞ അതേപടി അനുസരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം എന്തിനാണ് BJP-കാരനാവുന്നേ? അദ്ദേഹത്തിന് CPM-ലേക്ക് ചാടിയ പോരുന്നേ? അദ്ദേഹത്തിന് ആ സംഗതി രാജിവെച്ചൂടെ?
നോക്ക്, എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും, എത്ര പ്രതീക്ഷയോട് കൂടി തന്നെയായിരിക്കും ആ മനുഷ്യന് ആ ഒരു നിവേദനം ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് നീട്ടിയിരിക്കുക. എന്തുകൊണ്ടാണ് പ്രതീക്ഷ എന്ന് പറയാൻ കാരണം? സോഷ്യൽ മീഡിയ മുഴുവൻ സുരേഷ് ഗോപിയുടെ സഹായങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ മുമ്പ് നമുക്കറിയാം, കയ്യിൽ നിന്നൊക്കെ അപ്പെടുത്ത് കൊടുക്കുകയാണ് പണം. ഇത് കണ്ട് തനിക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് എന്തെങ്കിലും സഹായം ലഭിക്കും, അല്ലെങ്കിൽ തനിക്ക് തീർച്ചയായിട്ടും suresh gopi എന്ന് പറയുന്ന മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ തനിക്ക് സഹായം ലഭിക്കും എന്ന ഒരു ഉറപ്പിന്റെ പുറത്താണ് ആ പാവ മനുഷ്യൻ, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ആ പാവ മനുഷ്യൻ ആ ഒരു ഉന്തുവണ്ടിയിൽ തന്റെ കൃത്യമായിട്ട് സംസാരിക്കും പോലെ ആ പാവത്തിന് കഴിയില്ലെന്നേ അദ്ദേഹം ആ ഒരു നിവേദനം കൊടുക്കുന്നത്. അദ്ദേഹം അതിന് കൊടുത്ത മറുപടി സുഹൃത്തുക്കളെ പക്ക രാഷ്ട്രീയമാണ്, പക്ക ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ്. അതൊരു BJPക്കാരന്റെ വായിൽ നിന്ന് വരൂ. നോക്കൂ, ഇദ്ദേഹം അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം CPMന്റെ കാര്യം മാത്രം നോക്കുക, അല്ലെങ്കിൽ BJPക്കാരുടെ കാര്യം മാത്രം നോക്കുന്ന ആളാണോ? അതെങ്ങനെയാണ് ശരിയാവുക? എല്ലാവരും വോട്ട് കൊണ്ട് ജയിച്ചതല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും MP അല്ലേ, എല്ലാവരുടെയും സഹമന്ത്രി എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിൽക്കുന്ന മനുഷ്യനല്ലേ? ആ സമയത്ത് എനിക്കിത് മേടിക്കാൻ കഴിയില്ല, അത് മുഖ്യമന്ത്രി ഏൽപ്പിക്കുക, അത് ഗോവിന്ദ മാഷയാണ് ഏൽപ്പിക്കേണ്ടത് എന്ന വർത്തമാനം പറയുമോ? അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തനം നിലയ്ക്ക് ഏതെങ്കിലും ഒരാളത് പറയുമോ? ഈവൻ BJPക്കാരെ തന്നെ പിണറായി വിജയന്റെ അടുത്തേക്ക് കഴിഞ്ഞ് വന്നാൽ തന്നെ നിങ്ങൾ നേരെ പോയിട്ട് മോഡിജിയോട് പറഞ്ഞോളൂ, അല്ലെങ്കിൽ മോഡിജിക്ക് കൊണ്ടുപോയി കൊടുക്കൂ എന്നങ്ങനെ പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കി. ഇത് നേരെ ചിത്രം മാറ്റുവന്നേ. ആ നിൽക്കുന്ന സ്ഥാനത്ത്, സുരേഷ് ഗോപിയുടെ സ്ഥാനത്ത് നിങ്ങൾ പിണറായി വിജയനെ സങ്കല്പിക്കൂ. പിണറായി വിജയന് മുമ്പിലേക്ക് നമ്മുടെ കേരളത്തിലെ ഏതോ ഒരു ജില്ലയിലെ മനുഷ്യനെ ഇങ്ങനെ വന്നു കൊടുക്കുന്ന ഒരു അപേക്ഷ. അപ്പൊ പറയാണ്, ഈ അപേക്ഷ എനിക്ക് വാങ്ങിക്കാൻ കഴിയില്ല, ഈ അപേക്ഷ വാങ്ങിക്കേണ്ടത് മോഡിയാണ്, എനിക്കിത് വാങ്ങിക്കാൻ പാടില്ല എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത് എന്ന് പിണറായി വിജയൻ പറയുമോ? ഇനി പറഞ്ഞാൽ തന്നെ എന്തായിരിക്കും കേരളത്തിലെ അവസ്ഥ? നോക്ക്, ഇദ്ദേഹമൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു എന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഇത് എന്താ പറയാ, രാഷ്ട്രീയ മ്ലേച്ഛത്തരം എന്നൊക്കെ പറയേണ്ടി വരും. ഇതൊരു അരാഷ്ട്രീയവാദമാണ്, ഇതൊരു രാഷ്ട്രീയ മ്ലേച്ഛത്തരമാണ്, രാഷ്ട്രീയ അശ്ലീലമാണ്. ഇങ്ങനത്തെ എന്തെങ്കിലും വൃത്തികെട്ട വാക്കുകളെ എൻ്റെ മനസ്സിലേക്ക് കിട്ടുന്നൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. അതല്ലാതെ ഇതെനിക്ക് വേറെ രീതിയിൽ എനിക്ക് ഇതിനെ ഉപമിക്കാൻ വയ്യ. അങ്ങനെ വലിയ പ്രതീക്ഷയുമായിട്ട് വന്നിരിക്കുന്ന മനുഷ്യന്റെ കയ്യിലേക്ക് അവസാനം എന്താ കൊടുത്തേ? ചട്ടി. അദ്ദേഹം thrissur എങ്ങാണ്ട് കിളികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല കാര്യമാണ് കേട്ടോ, ഞാൻ അതിനെ ഒരു തരത്തിലും താഴ്ത്തി കാണുന്നില്ല. വേനൽക്കാലമാണ് വരുന്നത്, കിളികൾക്ക് ഇങ്ങനെ പാത്രത്തിലൊക്കെ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തത് നല്ല കാര്യമാണ്. സ്ഥിരമായിട്ട് വെള്ളം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ കിളികളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചു പോകും. ആ പ്രദേശം മുഴുവൻ കിളികളെ കൊണ്ടൊക്കെ നിറയും. ഭയങ്കര സൗന്ദര്യമാണെന്നേ. അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാ. ഗംഭീര ഉദ്ഘാടനമൊക്കെ തന്നെയായിരുന്നു. ചുറ്റും കൂടി നിന്ന് ഭയങ്കര പ്രാർത്ഥന കേട്ടാണ് അദ്ദേഹം ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ രീതിയാണ്, നമുക്ക് അതിനൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ അതൊക്കെ അവിടെ കെടുക്കട്ടെന്നേ.
ആ കാലിച്ചട്ടിയാണ് ആ പാവം മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ആ കാലിച്ചട്ടി എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളതാണ്. ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ നിഷ്കളങ്കമായ ഒരു ചിരി കണ്ടിട്ട് എങ്ങനെ മനസ്സ് വരുന്നു ഇതൊക്കെ ചെയ്യാൻ എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്നത് ഒരു പൗരൻ എന്ന നിലയ്ക്കാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ, ഞാൻ അദ്ദേഹത്തെ ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ ഞാൻ വിമർശിക്കില്ല. ഒരു പേഴ്സണലി ഞാൻ അദ്ദേഹത്തെ വിമർശിക്കില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഒരു ചെയ്തിയെ, അരാഷ്ട്രീയപരമായിട്ടുള്ള രാഷ്ട്രീയ വിരുദ്ധമായിട്ടുള്ള ഈ ഒരു ചെയ്തിയെ, ഈ ഒരു കാട്ടിക്കൂട്ടലാണ് ഞാൻ വിമർശിക്കുന്നത്. അത് വിമർശിക്കാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ. കാരണം അത് കണ്ട എനിക്ക് സങ്കടം തോന്നിപ്പോയി. ഞാൻ എൻ്റെ കയ്യിൽ അത് വിട്ടിട്ട് എവിടേക്കൊക്കെ ഇനി കൊണ്ടാൻ പറ്റും അവിടേക്കൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും, ഞാൻ ചെയ്യും. ആ സമയത്ത് ആ ആൾക്കൂട്ടത്തിനിടയ്ക്ക് ആ ഒരു പാവം മനുഷ്യൻ, ആ ഒരു പ്രജയെ, അദ്ദേഹം പറയുന്ന അങ്ങനെയുള്ള പ്രജ, രാജവാഴ്ചയാണല്ലോ, ആ പ്രജയെ അദ്ദേഹം ഇങ്ങനെ ആട്ടിവിട്ടത് 100% ശരിയായില്ല എന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ ഒരു MP പെരുമാറേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു സുഹൃത്തുക്കളെ, പ്രതീക്ഷിക്കുന്നു. ബൈ.